Welcome back to Dream Learning Malayalam. Let's go. ഏറ്റവും കൂടുതൽ ആണവായുധം ഉള്ള രാജ്യം? Option A China, option B Russia, option C America, option D India. ഉത്തരം ഓപ്ഷൻ ബി റഷ്യ. സൗദി അറേബ്യയുടെ എത്ര ശതമാനമാണ് മരുഭൂമി? ഓപ്ഷൻ എ 65, ഓപ്ഷൻ ബി 85, option C 50, option D 95. ഉത്തരം ഓപ്ഷൻ ഡി 95. ടൈറ്റാനിക് ഏത് രാജ്യത്തിൻ്റേതായിരുന്നു? Option A Sweden, option B Russia, option C USA, option D Britain. ഉത്തരം ഓപ്ഷൻ ഡി ബ്രിട്ടൺ. ഭൂമിയുടെ ഏകദേശ വയസ്സ് എത്ര വർഷമാണ്? ഓപ്ഷൻ എ 4.54, ഓപ്ഷൻ ബി 5.54, option C 2.54, option D 3.54. ഉത്തരം ഓപ്ഷൻ എ 4.54. ആദ്യമായി പോസ്റ്റ് കാർഡ് ഉപയോഗിച്ച രാജ്യം? Option A France, option B Austria, option C Thailand, option D Iran. ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രിയ. അഞ്ച് ഹൃദയമുള്ള ജീവി? ഓപ്ഷൻ എ മണ്ണിര, ഓപ്ഷൻ ബി ചിലന്തി, ഓപ്ഷൻ സി ചിത്രശലഭം, ഓപ്ഷൻ ഡി തേൾ. ഉത്തരം ഓപ്ഷൻ എ മണ്ണിര. ധ്രുവക്കരടിയുടെ ത്വക്കിന്റെ നിറം എന്താണ്? ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി വെളുപ്പ്, ഓപ്ഷൻ സി നീല, ഓപ്ഷൻ ഡി കറുപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി കറുപ്പ്. പരീക്ഷ ആദ്യമായി കൊണ്ടുവന്ന രാജ്യം? Option A Japan, option B India, option C Brazil, option D China. ഉത്തരം ഓപ്ഷൻ എ ജപ്പാൻ. തൂവലിന്റെ സാന്ദ്രത ഏറ്റവും കൂടിയ പക്ഷി? ഓപ്ഷൻ എ മയിൽ, option B kiwi, option C penguin, option D പൊന്മാൻ.
ഉത്തരം ഓപ്ഷൻ സി പെൻഗ്വിൻ. ബീഫിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? Option A dosa, option B മരച്ചീനി, ഓപ്ഷൻ സി പാൽ, ഓപ്ഷൻ ഡി പുട്ട്. ഉത്തരം ഓപ്ഷൻ സി പാൽ. ഒരിക്കലും ക്ഷീണം അനുഭവപ്പെടാത്ത അവയവം? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി ഹൃദയം, ഓപ്ഷൻ സി കണ്ണ്, ഓപ്ഷൻ ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.